ഡാ ബാലു, നോക്ക്, അവിടെ ഒരു പെണ്ണ് എന്തോ വശപിശകു തോന്നുന്നല്ലോ. പോയി മുട്ടി നോക്കിയാലോ? ഒന്ന് കുളിപ്പിച്ചെടുത്താൽ മതി വൃത്തിയാവാൻ. ഏതാ കണ്ണാ, ആ കുഞ്ഞിനെ കുളിപ്പിക്കുന്നവളെയാണോ? ശരിയാ, കൂടെ ആരുമില്ലെന്ന് തോന്നുവാ. വാ പോയി നോക്കാം. പറഞ്ഞുകൊണ്ട് കണ്ണനും ബാലുവും റോഡ് മുറിച്ച് കടന്നു. പൈപ്പിൽ നിന്നും വെള്ളമെടുത്ത് കയ്യിലുള്ള കുഞ്ഞിനെ കുളിപ്പിക്കുകയായിരുന്നു അവൾ. ഓരോ തുള്ളി വെള്ളം ദേഹത്ത് വീഴുമ്പോഴും കുഞ്ഞു കരഞ്ഞും കൊണ്ടേയിരുന്നു. കണ്ണനും ബാലുവും അവൾക്ക് ചുറ്റും നിന്നു. ചേച്ചി വരുന്നോ ഞങ്ങളുടെ കൂടെ? ഭക്ഷണം താമസം എല്ലാം വേണ്ടത് തരാമെന്നേ. പേടിച്ച രണ്ട് മിഴികളവിടെ അവൾ അവരെ നോക്കി. ആ മിഴികളിൽ ഞാൻ എന്തിനീ ലോകത്ത് ജനിച്ചു എന്ന മട്ടിലുള്ള വിഷാദം കനത്തു നിന്നിരുന്നു. തന്നോട് ചേർന്ന് ചേർന്ന് വരുന്ന അവരെ കണ്ടപ്പോൾ അവൾ നനഞ്ഞ കുഞ്ഞിനെ തോളിലിട്ടു വേഗത്തിൽ മുന്നോട്ട് നടന്നു. കുഞ്ഞിൻ്റെ ദേഹത്തെ വെള്ളം അവളുടെ സാരിയിലൂടെ ഒലിച്ചിറങ്ങാൻ തുടങ്ങി. അവരുടെ വേഗം കൂടുന്നതിനനുസരിച്ച് അവളും കാലുകൾ നീട്ടിവെച്ച് ഓടാൻ തുടങ്ങി. കുഞ്ഞിനെയും കൊണ്ടുള്ള ആ ഓട്ടം ചെന്നവസാനിച്ചത് അരയാലിനോട് ചേർന്നുള്ള ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിലായിരുന്നു. അവിടെ കണ്ട സിമൻറ്റ് ബെഞ്ചിൽ അവൾ കയറിയിരുന്നു. അതു സാമാന്യം ആളുകൾ കൂടുന്ന അങ്ങാടിയായിരുന്നു. അതുകൊണ്ട് തന്നെ കണ്ണനും ബാലുവും ഒന്നും സംഭവിക്കാത്ത മട്ടിൽ അടുത്തുള്ള ചായപ്പീടികയിൽ ചെന്ന് കയറി. അവൾ കുഞ്ഞിനെ മാറോടടുക്കി പിടിച്ചും കൊണ്ട് പകപ്പോടെ ചുറ്റും നോക്കി. കണ്ണനും ബാലുവും അവിടെ കൂടിയിരുന്ന ആളുകളോട് എന്തൊക്കെയോ പറയുന്നതും എല്ലാവരും കൂടെ തൻ്റെ നേരെ നടന്നു വരുന്നതും ഭീതിയോടെ അവൾ കണ്ടു. അവൾ കുഞ്ഞിനെ ഒന്നുകൂടി മുറുക്കി പിടിച്ചു. എന്നിട്ട് തലയിൽ ശക്തിയായി ചൊറിഞ്ഞു. അതോടെ എണ്ണമയമൊട്ടുമില്ലാത്ത മുഷിഞ്ഞുലഞ്ഞ നീണ്ട ചുരുളൻമുടി അഴിഞ്ഞു വീണ് ബെഞ്ചിൽ കിടന്നു. വെയിൽ പടിഞ്ഞാറ് ചാഞ്ഞു ഇരുൾ പരന്നു തുടങ്ങിയിരുന്നു. നീ ഏതാടി? ഇതിനു മുന്നേ നിന്നെ ഇവിടെ കണ്ടില്ലല്ലോ. സത്യം പറഞ്ഞോ, ഏതാ ഈ കയ്യിലുള്ള കുട്ടി? ഏതോ നല്ല കുടുംബത്തിലെ പോലുണ്ടല്ലോ. നീ വെളുത്ത കുട്ടിയെ എവിടുന്ന് മോഷ്ടിച്ചതാടി? ചോദ്യങ്ങൾ ശരം കണക്കെ നാലുപാടും നിന്നു അവൾക്ക് നേരെ നീണ്ടു. അവളിൽ നിന്നും ഉത്തരമില്ലെന്ന് കണ്ടപ്പോൾ ആളുകൾ അവൾക്ക് ചുറ്റും കൂടി. പെട്ടെന്ന് കണ്ണൻ അവളുടെ കയ്യിൽ നിന്നും കുഞ്ഞിനെ തട്ടിപ്പറിച്ചെടുത്തു. ബാലു മുന്നോട്ട് വന്ന് അവളുടെ അഴിഞ്ഞ മുടിയിൽ പിടിച്ചു വലിച്ചു. അതൊരു തുടക്കമായിരുന്നു. അവിടെ ഉള്ളവരും അതിലെ പോയവരും എല്ലാം അവളെ ഉപദ്രവിക്കാൻ തുടങ്ങി. അടികൊണ്ട കവിളുകൾ പൊത്തിപ്പിടിച്ചും കൊണ്ട് അവൾ കുഞ്ഞിനു വേണ്ടി മുറുകൈ നീട്ടിക്കരഞ്ഞു. ഓരോരുത്തരും പിശാച് ബാധിച്ചവരെ പോലെ അവളെ ഭ്രാന്തമായി വലിച്ചിഴക്കാൻ തുടങ്ങി. വിങ്ങി വീർത്ത അവളുടെ മിഴികൾ അരുതേയെന്ന് കെഞ്ചുന്നുണ്ടായിരുന്നു. അവളുടെ കരച്ചിലിന് ആരുടെയും മനസ്സിലാക്കാൻ സാധിച്ചില്ല. പകരമൊരു ഇരയെ കിട്ടിയ സന്തോഷത്തിൽ എല്ലാവരും മത്സരിച്ചു. അതോടൊപ്പം അവളുടെ കുഞ്ഞിൻ്റെയും ഫോട്ടോയും ആരൊക്കെയോ മൊബൈലിൽ പകർത്തുന്നുണ്ടായിരുന്നു. ഒടുവിലൊരു പോലീസ് ജീപ്പിൻ്റെ ശബ്ദത്തിന് ആളുകളെ അവളിൽ നിന്നും അടർത്താൻ സാധിച്ചുള്ളൂ. ജീപ്പ് അരയാലിന് ചുവട്ടിൽ നിർത്തിയതും പോലീസുകാരും ഒപ്പം വളരെ ക്ഷീണിതനായ ഒരാളും വണ്ടിയിൽ നിന്നും പുറത്തേക്കിറങ്ങി.
അയാൾ അടുത്തേക്ക് ചെന്നതും കുഞ്ഞ് കരഞ്ഞും കൊണ്ടയാളുടെ നേരെ കൈനീട്ടി. സാർ, ഈ സ്ത്രീ മോഷ്ടിച്ചു കൊണ്ടുവന്ന കുട്ടിയാണെന്ന് തോന്നുന്നു. ഞങ്ങൾ അവളിൽ നിന്നും വളരെ പണിപ്പെട്ടാണ് കുഞ്ഞിനെ വാങ്ങിയത്. ബാലു കുഞ്ഞിനെ അയാളെ ഏൽപ്പിച്ചും കൊണ്ട് പറഞ്ഞു. ആളുകളുടെ അടിയേറ്റ അവശയായ ഒരു രൂപവും വെറും നിലത്ത് കൂനിക്കൂടി ഇരിക്കുന്നത് കണ്ടപ്പോൾ അവളുടെ നെറ്റി പൊട്ടി ചോര ഒലിക്കുന്നുണ്ടായിരുന്നു. ഒരു പഴന്തുണിക്കെട്ടുപോലെ തളർന്നുള്ള ആ ഇരിപ്പ് കണ്ടപ്പോൾ അയാളുടെ ഇടനെഞ്ചു വിങ്ങി. കുറച്ചു സമയം അയാൾക്ക് ശബ്ദം തൊണ്ടയിൽ കുരുങ്ങി. പിന്നീട് പതുക്കെ അയാൾ അവളെ താങ്ങിയെണീപ്പിച്ചു ചേർത്ത് പിടിച്ചു. നിങ്ങളൊക്കെ മനുഷ്യരാണോ? ഇവളെ ഇങ്ങനെ ഇഞ്ചിഞ്ചായി തല്ലിച്ചതയ്ക്കാൻ? ഒരു സ്ത്രീയാണെന്ന പരിഗണന കൊടുത്തില്ലേലും ഒരു മനുഷ്യജീവി അങ്ങനെയെങ്കിലും കാണാമായിരുന്നില്ലേ? സാർ, ഇതൊരു പിച്ചക്കാരിയാ, കുഞ്ഞിനെ മോഷ്ടിച്ചു വരികയാ, അതാ കൂട്ടത്തിൽ ആരോ ഒരാൾ പറഞ്ഞു തുടങ്ങി. എന്ന് നിങ്ങളങ്ങ് തീരുമാനിച്ചോ? ഇവൾ ഞാൻ താലി കെട്ടിയ എൻ്റെ കുഞ്ഞിൻ്റെ അമ്മയാണടാ. കഴിഞ്ഞ മൂന്ന് ദിവസമായി ഭക്ഷണവും കുളിയും ഒന്നുമില്ലാതെയുള്ള അവളുടെ അലച്ചിലായിരിക്കും പിച്ചക്കാരിയെ പോലെ തോന്നിപ്പിക്കുന്നത്. ഞങ്ങൾ കുടുംബമായി പഴനിക്ക് വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പ്രസവശേഷം മനസ്സിലുണ്ടായ താളം തെറ്റൽ. ഇടയ്ക്കെവിടെയോ വണ്ടി നിർത്തിയപ്പോൾ ഏതോ സ്റ്റേഷനിൽ രാത്രി അവൾ കുഞ്ഞിനെ എടുത്ത് ഇറങ്ങി. പിന്നീട് അങ്ങോട്ട് ഇവളെയും മോളെയും ഞാൻ തിരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ പോലീസിലായിട്ട് പോലും കണ്ടുപിടിക്കാൻ ഒരുപാട് കഷ്ടപ്പെട്ടു. എന്തോ ഭാഗ്യത്തിനാ അന്വേഷണത്തിൻ്റെ ഭാഗമായി ഈ സ്റ്റേഷനിൽ ഉണ്ടായിരുന്നപ്പോൾ തന്നെ ഈ വിവരം അറിഞ്ഞതും എനിക്ക് ഇവരോടൊപ്പം എത്താൻ പറ്റിയതും. ജീവനെങ്കിലും ബാക്കി വെച്ചല്ലോ, സമാധാനം. ആരെയും കുറ്റപ്പെടുത്താൻ പറ്റില്ല, നമ്മളെല്ലാവരും അങ്ങനെയാണ്. ഒന്നും ഓർക്കാതെ മുൻധാരണയോടെ എടുത്തു ചാടി പ്രവർത്തിക്കും. പിന്നീട് വരുന്നവർ കാര്യം പോലും അന്വേഷിക്കാതെയാവും ഓരോന്ന് ചെയ്യുന്നതും പറയുന്നതും. നിയമം കയ്യിലെടുക്കാനുള്ള അവകാശം ആർക്കുമില്ല. ഒന്നിൻ്റെയും പുറകിലെ സത്യാവസ്ഥ അന്വേഷിക്കാൻ ആരും മിനക്കെടാറില്ല. ശരിയാണ്, കുട്ടികളെ തട്ടിക്കൊണ്ടു പോകുന്നവരും ഉണ്ടായിരിക്കാം. എല്ലാത്തിൻ്റെയും ചീത്തവശം മാത്രമേ നമ്മൾ ആദ്യം കാണൂ. പിന്നീട് സത്യം മറ്റൊന്നാണെങ്കിൽ ആർക്കും അതിൽ ഒരു താല്പര്യവും ഉണ്ടാവില്ല. അപ്പോഴേക്കും എല്ലാം കൈവിട്ടു പോകും. അയാളുടെ വാക്കുകൾ കൂരമ്പുകളായി പലരുടെയും നെഞ്ചിൽ പതിച്ചു. നിലത്ത് ചരലിൽ ഏതോ ബിന്ദുവിലേക്ക് നോക്കിക്കൊണ്ടിരുന്ന അവളെയും കുഞ്ഞിനെയും ചേർത്ത് പിടിച്ചും കൊണ്ട് അയാൾ ചെന്നു വണ്ടിയിൽ കയറി. അപ്പോൾ ഒരു മഴ എവിടെ നിന്നറിയാതെ ആർത്തലച്ചു വന്നു. അവിടെ കൂടിയിരുന്നവരെല്ലാം നനച്ചും കൊണ്ട് പെയ്തിറങ്ങി. കുറ്റാരോപിതരായ നിരപരാധിയുടെ തോരാത്ത കണ്ണീര് പോലെ.